നരഭോജിയായ കടുവയെ പിടികൂടുവാനെത്തിയ കുങ്കിയാനകളെ കടുവ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേപ്പാളിലെ ധോധ്ര ജില്ലയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കടിച്ചു കൊന്നു തിന്ന ഒരു നരഭോജിയായ കടുവയെ പിടികൂടുവാനെത്തിയതാണ് റെസ്ക്യൂ ടീം. കരിമ്പിൻ തോട്ടത്തിൽ ജോലിക്കെത്തിയ പെൺകുട്ടിയെ കരിമ്പിൻ കാടുകൾക്കിടയിൽ ഒളിച്ചിരുന്ന് കടുവ ആക്രമിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. വിവരമറിഞ്ഞതിനെ തുടർന്ന് നാല് കുങ്കിയാനകൾ ഉൾപ്പെടുന്ന റെസ്ക്യൂ ടീം കരിമ്പിൻ തോട്ടം വളഞ്ഞ് കടുവയെ പിടികൂടുകയായിരുന്നു. എന്നാൽ പിടികൊടുക്കാൻ പന്ത്രണ്ട് വയസ്സുള്ള ആൺകടുവ തയ്യാറായിരുന്നില്ല. ഏകദേശം പുലർച്ചെയോടെ ആരംഭിച്ച റെസ്ക്യൂ മിഷൻ രാത്രിയോടെയായിരുന്നു അവസാനിച്ചത്. പിടികൂടിയ കടുവയെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മനുഷ്യമാംസത്തിന്റെ രുചിയറിഞ്ഞതിനാൽ കടുവ ഇനിയും മനുഷ്യരെ ഉപദ്രവിക്കുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇനി കാട്ടിലേക്ക് തുറന്നുവിടാനുള്ള സാധ്യത കുറവാണ്.